ഹായ് ഗൈസ്, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇന്നലെ രാത്രി ഞാൻ ബിഗ് ബോസ് എപ്പിസോഡ് കണ്ടു. അതിൽ ഷഹനവാസ് അക്ബറിക്കുനെ പറ്റി ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. ഷഹനവാസ് പറഞ്ഞു, ഞാൻ കണ്ടതാണ് വളരെ മോശമായിട്ട് ഗിസൈലിനെ അക്ബർ നോക്കുന്നത്. Guys, now you all tell me, ഇത് എത്ര മോശമായിട്ട് സ്റ്റേറ്റ്മെന്റ് ആണ്. എനിക്ക് ഈ സ്റ്റേറ്റ്മെന്റ് റിപ്പീറ്റ് ചെയ്യാൻ തന്നെ തോന്നില്ല. ഈവൻ ഗിസൈൽ പറഞ്ഞു, ഞാൻ ഒരു അന്യത്തി പോലെയാണ്, അക്ബറിന്റെ ഒരു ബ്രദർ പോലെയാണ്. Even I felt they are good friends. They will joke about each other. They don't mind. I don't mind. Then what's the problem with Shahnawaz? Actually, he's playing a very cheap strategy. എനിക്ക് എന്റെ ഹസ്ബൻഡ് നന്നായിട്ട് അറിയാം, so I don't care.
ഷാനവാസിനെതിരെ വീഡിയോ ആയിട്ടാണ് ഇപ്പം അക്ബറിന്റെ ഭാര്യ ഷെറീൻ എത്തിയിരിക്കുന്നത്. അതിനകത്ത് പറഞ്ഞ മെയിനൊരു കാര്യം, ഷാനവാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അക്ബർ നിന്നെ നോക്കുന്ന രീതി ശരിയല്ലെന്ന് പറഞ്ഞ് ഗിസേലിന്റെ അടുത്ത് ഷാനവാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റിയാണിപ്പം അക്ബറിന്റെ ഭാര്യ വീഡിയോ ആയിട്ട് ഇട്ടേക്കുന്നത്. ഇങ്ങനത്തുള്ള ഗെയിം കളിക്കുന്ന ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. നിങ്ങൾ കാണുന്നവരുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ളവർക്ക് വോട്ട് ചെയ്യുക എന്നുള്ളൊരു കാര്യം അക്ബറിന്റെ ഭാര്യ പറയുന്നുണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയത് ഷാനവാസ് അങ്ങനെ പറഞ്ഞ ഒരിക്കലും ശരിയായിട്ടില്ല. ഇതാണ് കനിമോളും ഇടയ്ക്ക് വെച്ച് ഓരോരുത്തരുടെ കാര്യം പറയുന്നുണ്ടായിരുന്നു, അക്ബർ നോക്കുന്നത് ശരിയല്ല അങ്ങനെയൊക്കെ. ഇത് ഗെയിം കളിക്കാൻ വരുമ്പോൾ അങ്ങനത്തെ രീതിയിൽ ഗെയിം കളിക്കുക, അല്ലാതെ ഒരിക്കലും മോശമായിട്ടുള്ള രീതിയിൽ ബാക്കിയുള്ളവർ ഉള്ള കുടുംബത്തെ തകർത്തുകൊണ്ടാവരുതെന്നാണ് എന്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ. ഗെയിം കളിക്കുവാണെങ്കിൽ അതിൽ കുറ്റങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പറയും. അപ്പം അല്ലാതെ ഇതുപോലത്തുള്ള ആരോപണങ്ങളും കാര്യങ്ങളൊന്നും വെക്കുന്ന ഒരു ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം അക്ബറിന് ഭാര്യയൊക്കെ പുറത്തുള്ളതാണ്. ഇതേ കണക്ക് സംസാരിക്കുന്ന സമയത്ത് അവർക്കത് എന്തുമാത്രം ബാധിക്കും. ഇപ്പം ആ ഒരു വീഡിയോ ഇട്ട സമയത്ത് തന്നെ അവർ ആ ഒരു രീതിയിൽ തന്നെയാണ് പറയുന്നത്, എന്റെ അക്ബറിനെ എനിക്കറിയാം, അതിനെക്കുറിച്ച് ആർക്കും എനിക്ക് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഷാനവാസ് ഈ പറഞ്ഞ കാര്യം എനിക്ക് തീരെ ഇഷ്ടമില്ല, അത് ഞാൻ പറയുമെന്ന് പറഞ്ഞിട്ടാണ് ഭാര്യ വീഡിയോ ഇട്ടേക്കുന്നത്.